എന്ന് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണനെ കുറിച്ച് എഴുതിയ അതിനേക്കാൾ മികച്ച ഗാനങ്ങളില്ല. അടിമകളെന്ന ചലച്ചിത്രത്തിലാണ് അദ്ദേഹം ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പനെ കണി കാണണം കണി കാണണം പറഞ്ഞ അതിമനോഹരമായിട്ട് സുശീലാമ്മയുടെ ശബ്ദത്തിൽ നമ്മൾ കേൾക്കുന്ന പാട്ട്. ഇതേ വയലാർ ഇതിനപ്പുറത്ത് എഴുതും, ശബരിമലയിലും കല്ല്, ശക്തീശ്വരത്തിലും കല്ല്. ശക്തീശ്വരം അടുത്താണ്. തിരുപ്പതി മലയിലും ഗുരുവായൂരിലും തൃച്ചംബരത്തിലും കല്ല്. പക്ഷെ അത് ഒന്നുകൂടെ എഴുതും, കല്ലിനെ തൊഴുന്നവരെ നിങ്ങൾ കൽപ്പണിക്കാരെ മറക്കരുതേ. മനുഷ്യൻ അത് നമുക്ക് അത്ഭുതം തോന്നും. ഈ രണ്ട് പാട്ടുകൾ അടുത്ത് വെച്ചുകൊണ്ട് നിന്ന് കുട്ടികൾ ആലോചിക്കുകയാണ്, ശബരിമലയിൽ തങ്ക സൂര്യോദയം എഴുതിയ ആളാണോ ശബരിമലയിലും കല്ല് ശക്തീശ്വരത്തിലും കല്ല് എഴുതിയത് എന്ന് കുട്ടികൾ അത്ഭുതം കൂറുന്നു. അതാണ് വയലാർ രാമവർമ്മ. ഈശ്വരൻ അദ്ദേഹത്തിന് നാം സങ്കല്പിക്കുന്ന അല്ലെങ്കിൽ പൊതുവിൽ സങ്കല്പിക്കപ്പെടുന്ന പോലെ, മതങ്ങൾ സങ്കല്പിക്കപ്പെടുന്നത് പോലെ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു രൂപമോ അല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിരവധിയായ കവിതകളിൽ, എനിക്ക് തോന്നുന്നു ടീച്ചർ അത് ഒരു സന്ദർഭത്തിൽ പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാലമാണ് അവിശ്രമം പായും എന്റെ അശ്വം, സ്നേഹജ്വാലയാണ് അതിൽ കാണും ചൈതന്യം സനാതനം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വളരെ മനോഹരമായ കവിത മറ്റൊരു രീതിയിൽ അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മഴക്കാർ എന്ന് പറയുന്ന സിനിമയുണ്ട്. 1970-ലോ മറ്റോ 70-ലോ ആദ്യം ഉണ്ടാക്കിയ സിനിമയാണ്. പ്രളയപയോധിയിൽ ഉറങ്ങിയുണരുമൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. ഇത്ര മനോഹരമായിട്ടാണ് ഇത് കവിതയല്ലെന്ന് ആർക്ക് പറയാൻ പറ്റും? അല്ലെങ്കിൽ ഇതിനേക്കാൾ മഹത്തായ, ഇതിനേക്കാൾ ഉയർന്ന ഒരു കവിതയുണ്ടെന്ന് ആർക്ക് പറയാനായിട്ട് പറ്റും? പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. അതിൽ തന്നെയാണ് പറയുന്നത്, സ്വർണ്ണപാത്രം കൊണ്ട് സത്യം മറയ്ക്കും ഈ സംക്രമ സന്ധ്യതൻ വഴിയിൽ, പ്രപഞ്ചം നിങ്ങൾ തൻ നാമാക്ഷരവുമായി പ്രദക്ഷിണം വയ്ക്കും വഴിയിൽ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അതിൻ്റെ ചരണം. കാലമാണ് അദ്ദേഹത്തെ ഏറ്റവും അധികം, അത് ഈശ്വരനാകാം, ആ കാലത്തിന്റെ കാലമാണ് നമ്മളെ ഈ മണ്ണിലേക്ക് കൊണ്ടുവരുന്നതെന്നും ഈ കാലം തന്നെയാണ് സമസ്ത ചരാചരങ്ങളെയും ജീവിപ്പിക്കുന്നതെന്ന് പറഞ്ഞ ശാസ്ത്രീയ സത്യം വളരെ ഗംഭീരമായിട്ട് മനസ്സിലാക്കിയ ഒരു കവിയായിരുന്നു വയലാർ. വയലാറിലെ നേരത്തെ പറഞ്ഞ മനുഷ്യനെ മാനവികതയുടെ കവിയാണ് വയലാർ എന്ന് പറയുന്നതോടൊപ്പം അത്ര തന്നെ ശക്തമായിട്ട് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും, ശാസ്ത്രബോധം ഇത്രമാത്രം വിളങ്ങി നിൽക്കുന്ന, ഇത്രമാത്രം തുടിച്ചു നിൽക്കുന്ന പാട്ടുകൾ, കവിതകൾ വേറെ ആർക്കെഴുതാനായിട്ട് പറ്റിയിട്ടുണ്ട്? ഞാൻ അവസാനിപ്പിക്കുന്നു. 1970-ലാണ് ഉദയായുടെ തന്നെ ഒരു സിനിമ വന്നു. പേൾവ്യൂ എന്നാണ് സിനിമയുടെ പേര്. പേൾവ്യൂ. ആ സിനിമയിൽ ഒരു പാട്ടുണ്ട്, തങ്ക താഴികക്കുടമല്ല, താരാപഥത്തിലെ രഥമല്ല, ചന്ദ്രബിംബം കവികൾ പുകഴ്ത്തും. എന്താണ്? സ്വർണമയൂരമല്ല, ചന്ദ്രബിംബം. ചന്ദ്രബിംബം കവികൾക്ക് എല്ലാ കാലത്തും വലിയൊരു പ്രചോദനമാണല്ലേ? കവികൾ ഏറ്റവും അധികം ബിംബങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്താണ്? ചന്ദ്രബിംബമാണ്. ചന്ദ്രബിംബത്തെ അങ്ങനെയാണല്ലോ നമുക്ക് മറ്റേ ഉപമയുടെ ആ നിർവചനം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് അങ്ങനെയാണല്ലോ അല്ലേ? ചന്ദ്രനെ പോലെ തിളങ്ങുന്നു ആരുടെ നിന്റെ മുഖം എന്ന് നമ്മൾ പറയുന്ന ആ രാജരാജവർമ്മയ്ക്ക് പോലും നമുക്ക് ആ ഉപമ അല്ലെങ്കിൽ ആ ഒരു ബിംബത്തെ എടുക്കേണ്ടി വന്നു. ആ ചന്ദ്രബിംബം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. പേൾവി ഇറങ്ങുന്നത് 1970 ജനുവരി മാസത്തിലാണ്. ഞാൻ പറയാൻ കാരണം 1969 ജൂലൈ മാസം 20-ാം തീയതിയാണ് ആദ്യമായിട്ട് രണ്ട് മനുഷ്യർ ചന്ദ്രൻ എന്ന് പറയുന്ന ആകാശ ആ ഗോളത്തിൽ കാലുകുത്തുന്നത്. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിൻ എന്ന് പറയുന്ന രണ്ട് ഗഗനസഞ്ചാരികൾ 1969 ജൂലൈ മാസത്തിന്റെ 20-ാം തീയതിയാണ്. അക്കാലത്തൊരു സിനിമ പിടിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 2 മുതൽ 3 വർഷം വരെ കാലം എടുക്കും. ഒരു സിനിമ പിടിക്കുന്നതിൻ്റെ ആദ്യ പരിപാടി എന്ന് പറയുന്നത് പാട്ടുകൾ ചിട്ടപ്പെടുത്തുകയാണ്. അങ്ങനെയെങ്കിൽ പേൾവി എന്ന് പറയുന്ന സിനിമ 1970 ജനുവരി മാസത്തിൽ റിലീസ് ചെയ്യണമെങ്കിൽ കുഞ്ചാക്കോ അതിൻ്റെ പണി 1967-ലെങ്കിലും തുടങ്ങിയിട്ടുണ്ടാവണം. 1967-ലെങ്കിലും വയലാർ രാമവർമ്മയും ദേവരാജനും ചേർന്ന് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കണം. 2 വർഷങ്ങൾക്കപ്പുറം, രണ്ടോ രണ്ടരയോ വർഷങ്ങൾക്കപ്പുറം മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തുമെന്ന് ദീർഘദർശിത്വം ചെയ്യുവാൻ, അല്ലെങ്കിൽ ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് കവികൾ പുകഴ്ത്തുന്ന സ്വർണ്ണമയൂരം എന്നുള്ള അതിലെ അടുത്ത വരികളൊക്കെ അതിമനോഹരങ്ങളാണ്. കല്ലോലിനിയില്ല, അങ്ങനെ കുറേ വരികളുണ്ട് അതിൻ്റെ അകത്ത്. കൽപ്പക മരത്തിൻ്റെ തണലില്ല, അവിടെയുള്ളത് ഏകാന്ത ശൂന്യത മാത്രം.
കർപ്പൂര ശിലയില്ല, കദളി വനമില്ല, അവിടെയുള്ളത് ഏകാന്ത മൂകത മാത്രം. നീൽ ആംസ്ട്രോങ് അവിടെ ചെന്നിട്ട് പറഞ്ഞ ഒരു വാചകം അതാണ്, എനിക്ക് ചുറ്റും ശൂന്യത മാത്രം. ചന്ദ്രൻ എന്ന് പറയുന്നത് വെറും ശൂന്യത മാത്രമുള്ള, ഏകാന്ത മൂകത മാത്രമുള്ള ഒരു ഗോളമാണെന്ന ശാസ്ത്രസത്യം ഒരു പാട്ടിലൂടെ അദ്ദേഹം കൊണ്ടുവരികയാണ്. ഈ